ഭക്ഷണം മൂന്നൊന്നേ കഴിക്കാവെന്ന് പറഞ്ഞിട്ട് മൂക്കുന്ന് കടിച്ച് ചാടുന്ന വരെ തിന്നു. എന്നിട്ടോ രോഗം ഉണ്ടാവിടെ, പഞ്ചാര തുടരുത്, പിന്നെ ആ സാധനം കാണുന്നിടത്ത് നിൽക്കില്ല. ആര് പറഞ്ഞിട്ടാ മനസ്സിലായത്? ഡോക്ടർ പറഞ്ഞാൽ മനസ്സിലായി, അള്ള പറഞ്ഞിട്ട് മനസ്സിലാവില്ല. നോക്കി നിങ്ങൾ, ഈ നന്മ നമുക്ക് എത്ര എളുപ്പം സമ്പാദിക്കാൻ സാധിക്കും. ഖഫീഫത്താനി അലൽ ലിസാൻ, ഹബീബത്താനി ഇലർ റഹ്മാൻ, സഖീലത്താനി ഫിൽ മീസാൻ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, നാവിന് ഏറ്റവും സുഖപ്രദം, മീസാൻ എന്ന ത്രാസിൽ ഏറ്റവും ഘനം തൂങ്ങുന്നതാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. നിങ്ങൾ ഇബ്നു കസീർ റഹിമഹുള്ളയുടെ തഫ്സീർ മറിച്ച് നോക്കി സഹോദരന്മാരെ, സൂറത്ത് അഹ്സാബിലെ പിന്നെ അള്ളാഹുവിനെ നിങ്ങൾ ദിക്ർ ചൊല്ലണം എന്ന ആയത്തിന്റെ വിശദീകരണത്തിൽ അദ്ദേഹം പറഞ്ഞൊരു ഹദീസ് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അദ്ദേഹം പറഞ്ഞത്, നിന്നെ ഭ്രാന്തൻ എന്ന് വിളിക്കുമ്പോൾ നീ ദിക്ർ ചൊല്ലണം എന്നാ. ശരിയോ തെറ്റോ എന്തെങ്കിലും ആവട്ടെ, ദിക്ർ ചൊല്ലുക എന്ന പ്രവർത്തനത്തിന് യാതൊരു ദുഴഫുമില്ല, ബലഹീനതയില്ല. അപ്പൊ അങ്ങനെ ഒരു നാവ് നീ സമ്പാദിക്കണം. ഖുർആൻ പാരായണം ചെയ്യും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇബ്നു മസ്ഊദ് അള്ളാഹുവിന് മരിക്കാൻ കാലത്ത് ധനം മുഴുവൻ ദാനം ചെയ്ത്. അപ്പോ അല്ല, നിങ്ങളെ കുട്ടികൾ എങ്ങനെ ജീവിക്കുക? ഓ കൂടിയാണ്ട് പിന്നെ വഖഫ് ചെയ്ത ആ കുട്ടികൾക്ക് ജീവിക്കണ്ടേ? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? ഞാൻ അവരോട് സൂറത്ത് വാക്കി ഓതാൻ പറഞ്ഞിട്ടുണ്ട്. സൂറത്ത് വാക്കി ഓതാൻ പറഞ്ഞോ? ആ, അതുകൊണ്ടെന്താ? സൂറത്ത് വാക്കി ഓതുന്ന വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂല എന്നാ. ഇതാ വഖഅത്തുൽ വാഖിഅ സൂറത്തിന്റെ പ്രാധാന്യമാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കി നിർവഹിക്കുന്ന ഒരു നാവ് നമ്മൾക്ക് വേണം. എന്റെ നാവ് കൊണ്ട് എന്ത് സമ്പാദിക്കാൻ സാധിക്കുമെന്ന് ആലോചിക്കണം. രണ്ടാമത്തത് കൽബൻ ഷാക്കിർന്ന, പടച്ചവന് ശുക്ർ ചെയ്യുന്ന ഒരു മനസ്സ് നമുക്കില്ല. എത്ര കിട്ടിയാലും മതിയാവൂല. ഇല്ലാ പാട്ട് മാറില്ലല്ലോ നമുക്ക്. നമ്മൾക്കൊരായിരം ഉറുപ്പ ശമ്പളം എന്റെ പണി കിട്ടിയാൽ ഒരു ബാലൻസ് വരുന്നില്ല. ഇതിൽ ആയിരത്തി അഞ്ഞൂറുള്ള ഇട കിട്ടുക, അല്ലെങ്കിൽ ഒരു ഒരു പത്ത് കാറ് ഇടുന്ന കഴുകാൻ കഴിയുക. ഇതൊക്കെയാണ് ഇപ്പൊ ആലോചിക്കണത്. അബുദാബി പോയപ്പോ എന്റെ അഞ്ചൻ എട്ട് കാറ് കഴുകണ്. പടച്ച തമ്പുരാനെ, ഇപ്പം സുബി നിസ്കരിക്കാത്തവനാ ജീവിതത്തിൽ. എട്ട് കാറിന് ഞാൻ ചോദിച്ചു എണ്ണൂറ് റുപ്യ കിട്ടും, അപ്പൊ ആയിരത്തി എണ്ണൂറ്. ഇപ്പൊ ഇനി രണ്ട് കാർ കൂടി കിട്ടുമെന്നാണ് രണ്ടായിരം ഒപ്പിക്കാൻ. ഇതാ മനുഷ്യൻ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുന്നൊരു അൽഹംദുലില്ലാ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പൊട്ടിപ്പൊളിഞ്ഞ മേൽക്കൂരയിൽ പട്ടിണിയായി ആ വീട്ടിൽ കിടന്നുറങ്ങുമ്പോ പ്രാർത്ഥന ചൊല്ലാണ്ട് കിടക്കുമ്പോ തന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, വകമ്മിൻ ലാ കാഫിയ വലാ മുഅ്വിയ. ഈ സൗകര്യം കിട്ടാത്ത മനുഷ്യന്മാർ എത്രയുണ്ട് ഭൂമിയിൽ. അതെപ്പോഴാ നമുക്ക് നമ്മൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം എപ്പോഴാ നമുക്ക് മനസ്സിലാവുക? നമ്മളെക്കാളും താഴ്ന്നവരിലേക്ക് നോക്കണം. റസൂലുള്ള അങ്ങനെയാ പറഞ്ഞത്, ദുനിയാവിൽ നിങ്ങൾ കീഴ്പ്പെട്ട് നോക്കണം, ദീനിൽ നിങ്ങൾ മേപ്പെട്ട് നോക്കണം എന്നാ. സഹാബികൾ അങ്ങനെ തന്നെയാ നോക്കിയത്. സഹാബികൾ പോയപ്പോ നമ്മളിൽ ആരോ പോയിട്ട് ആ വര മാറ്റി വരച്ചു. എങ്ങനെ വരച്ചു? ദീനിൽ കീഴ്പ്പെട്ട് നോക്കാൻ തുടങ്ങി, ദുനിയാവിൽ മേപ്പെട്ട് നോക്കാൻ തുടങ്ങി. നിങ്ങൾ ആലോചിച്ച് നോക്കി, എൻ്റെ നാടിൻ്റെ അടുത്ത് ഒരു സ്ക്വാഡ് പ്രവർത്തനത്തിന് പോയൊരു അനുഭവം. അപ്പൊ എന്നോടൊരു കുട്ടി പറഞ്ഞു, കാക്ക മൗലവി ഇതിന്റെ തൊട്ടടുത്ത് പള്ളിന്റെ തൊട്ടടുത്ത് ആ വീട്ടിലെ മനുഷ്യൻ വെള്ളിയാഴ്ച മാത്രമേ മൂപ്പര് പള്ളി വരുള്ളൂ, ജുമാ മാത്രമേ നിസ്കരിക്കുള്ളൂ.
ഒന്ന് ഉപദേശിക്കണം തന്നെ. ആയിക്കോട്ടെ, നമ്മളതിനാണല്ലോ വന്നത്. അങ്ങനെ വീട്ടിൽ കയറിയിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് നിസ്കാരത്തിന്റെ മഹത്വവും പ്രാധാന്യവും ജമാഅത്തും അതും ഇതും എനിക്ക് എനിക്ക് ഞാൻ പഠിച്ചിടത്തോളം പറഞ്ഞു. ഉം ഉം മൂപ്പരിങ്ങനെ മൂളിന് മൂളുമ്പോ ഒരു സമാധാനം, മൂപ്പർക്ക് ഇത് മനസ്സിലാകുന്നുണ്ടല്ലോ. അവസാനം അവൻ ചോദിച്ചൊരു ചോദ്യം എന്നെ ആകെ തളർത്തി കളഞ്ഞു. എന്താ ചോദിച്ചെന്നറിയോ? വെള്ളിയാഴ്ചയും പോകാത്തവർ എത്ര ഉണ്ട്? ആ മൂപ്പരെങ്ങട്ടാ നോക്കിയത്? വെള്ളിയാഴ്ചയും പോകാത്തോലാ. വെള്ളിയാഴ്ച അപ്പം കീപ്പട്ടാണ് നോട്ടം. ദീനിൽ കീ അവനെ നമ്മളൊക്കെ നോക്കല്. നമ്മള് മേലേ തല പറഞ്ഞ അറബട പറയും ഇത്തറി അത് ഭയങ്കര അഹങ്കാരം. നമ്മൾ അതിനേക്കാളും അങ്ങ് പറയും പൈസ നമ്മളെ കിട്ടിയാൽ കിട്ടാഞ്ഞ അള്ള കാത്തുക, ഭൂമിനെ കാത്തതാ. നിങ്ങൾക്ക് മനസ്സിലാകണ്ടോ? അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത് പടച്ചവനോട് ശുക്ർ ചെയ്യുന്ന ഒരു മനസ്സ്, വസൗജത്തം മുഅ്മിന, വിശ്വാസിനിയായ ഒരു പെണ്ണ്. ഞാൻ അധികം വിശദീകരിക്കണില്ല, കുടുംബജീവിതമൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കേണ്ടത് ഉള്ളത് കൊണ്ട് പത്രേ പറയണുള്ളൂ. അപ്പൊ നമ്മുടെ നാവ് ശരിയാവണം, നമ്മുടെ മനസ്സ് ശരിയാവണം, ആ മനസ്സിനോട് യോജിച്ച് നിൽക്കുന്ന ഇണയും ശരിയാവണം. എന്താ പരിഹാരം? ഒരഞ്ച് മരുന്ന് പറഞ്ഞുതരാൻ. വിശുദ്ധ റമദാനൊക്കെ വരാൻ പോവാണല്ലോ. അപ്പൊ ആ റമദാനും കൂടി മുമ്പിൽ കണ്ടുകൊണ്ടാണ് ഞാനൊരു അഞ്ച് കാര്യം എന്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഈ അഞ്ച് കാര്യം ശ്രദ്ധിച്ചാൽ എന്റെയും നിങ്ങളുടെയും നാവ് അങ്ങനെയാവും, നമ്മുടെ മനസ്സങ്ങനെയാവും, നമ്മുടെ ഇണകളെയും സന്താനങ്ങളെയും അങ്ങനെയാക്കി മാറ്റാനും നമുക്ക് സാധിക്കും. ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല തന്റെ അൽ അദ്കിയ എന്ന തസൗഫിന്റെ ഒരു ഗ്രന്ഥമുണ്ട് അദ്ദേഹത്തിന്. അതിൽ അദ്ദേഹം പറയാ, വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളർറുഉ ബിസ്സഹർ വമുജാലസാത്തു സ്സാലിഹീനൽ ഫുളലാ. വദവാഉ ഖൽബിൻ, ഹൃദയത്തിന്റെ മരുന്ന് ഖംസത്തുൻ അഞ്ചെണ്ണമാകുന്നു. മനസ്സാണ് നന്നാവേണ്ടത്. ഇവിടെ കേട് വന്നത് മനസ്സാണ്. നന്നാവാത്തതും പരിവർത്തനത്തിന് വിധേയമാവാത്തതും മനസ്സാണെങ്കിൽ മനസ്സ് നന്നാവണം. അതിന് അഞ്ച് മരുന്നുണ്ട് എന്നാ. ഖംസത്തുൻ, ഒന്ന് തിലാവത്തുൽ ഖുർആൻ ബിതദബ്ബുരിൽ മഅന, ഖുർആൻ പാരായണവും പഠനവും. ഖുർആൻ പാരായണം ചെയ്യണം, പഠിക്കുകയും വേണം. നമുക്കറിയാലോ, ഡാർക്ക് ഏജ് എന്നറിയപ്പെടുന്ന ഒരു യുഗം. അതിന്റെ ഇരുട്ട് മനസ്സിലാവണമെങ്കിൽ ഒരിക്കൽ ഈ അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവൻ കീഴടക്കാനിറങ്ങിയ ചക്രവർത്തിയാണ്. അദ്ദേഹം മധ്യേഷ്യയിൽ നിന്ന് ഇറാൻ, ഇറാഖ് വഴി സൗദി അറേബ്യയിൽ വന്നു. ഓരോ രാജ്യം അങ്ങനെ കീഴടക്കി പോവുകയാണ്. സൗദി അറേബ്യ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ സേനാനായകൻ ചോദിച്ചു, നമ്മൾ ഈ രാജ്യമാണ് കീഴടക്കല്ലേ, ഈ രാജ്യമാണ് കീഴടക്കല്ലേ, രാജാവിന്റെ സമ്മതം കിട്ടണം. അലക്സാണ്ടർ എടുത്ത വായിക്കൊരു ചോദ്യം തിരിച്ചു ചോദിച്ചു സേനാനായകനോട്, എടോ ഈ അറേബ്യ കീഴടക്കുന്നതിനേക്കാൾ നല്ലത് ഈ ഒട്ടകങ്ങളാണ് കീഴടക്കല്ലേ എന്നാ. കാരണം അറബികളും ഒട്ടകവും തമ്മിൽ ഒരു രണ്ട് കാലിന്റെ ഒരു വാലിന്റെ വ്യത്യാസമേ ഉള്ളൂ.
ഒട്ടകത്തിന്റെ മാംസം തിന്നുക, ഒട്ടകത്തിന്റെ പാല് കുടിക്കുക, ഒട്ടകത്തിന്റെ തോല് കൊണ്ട് ടെന്റ് കെട്ടുക, ഒട്ടകത്തിന്റെ എല്ല് കൊണ്ട് ടെന്റിന് കുറ്റി കെട്ടുക, ഒട്ടകത്തിന്റെ കൊഴുപ്പ് കത്തിക്കുക, ഒട്ടകത്തിന് പുല്ല് അന്വേഷിച്ച ഒരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് ദേശാടനം നടത്തുക. ജീവിതം is equal to ഒട്ടകം. അതാണ് അറബികൾ, അതാണ് അവരുടെ സ്വഭാവം. അവരങ്ങോട്ട് മാറ്റി എവിടെ എത്തിച്ച് ലോകത്ത് തുല്യതയില്ലാത്തൊരു സമൂഹമാക്കി. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ നമ്മുടെ രാഷ്ട്രപിതാവ് പോലും ഒരു രാമരാജ്യം, അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു രാമരാജ്യം ഉണ്ടായിരുന്നു. ആ രാമരാജ്യത്തിന്റെ നിർമ്മാണത്തെ അദ്ദേഹം ഏൽപ്പിച്ചത് ശ്രീരാമനെയല്ല, പിന്നെ ഉമർ അള്ളാഹുവിനെയാണ്. ഇന്ത്യക്ക് ഖാലിഫ് ഓമറിന്റെ ഭരണം വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ കാരണം? അതത്ര നീതി സമ്പുഷ്ടമായിരുന്നു ആ ഭരണം. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ആ ഉമർ അള്ളാഹുവിന്റെ അവസ്ഥ എന്തായിരുന്നു? ഉക്കാള ചന്തയിൽ അടിപിടി കൂടുകയും അന്യായമായി കച്ചവടക്കാരിൽ നിന്ന് കരം പിരിക്കുകയും കരം കൊടുക്കാൻ തയ്യാറാവാത്ത കച്ചവടക്കാരെ കൊല്ലുകയും കൊന്ന കച്ചവടക്കാരുടെ ചെറിയ വിരലുകൾ മുറിച്ചിട്ട് തന്റെ മാലയിൽ കോർത്തിടുകയും ചെയ്തിരുന്ന ക്രൂരനായ മനുഷ്യൻ. ഒരു വീഡിയോ കയറി ഒരു നൂറ് റുപ്യ ഓർഡറാ, ഒന്നും ആയില്ല. ആയില്ല എന്ന് പറഞ്ഞതേ അവനക്ക് ഓർമ്മയുള്ളൂ. ഓന്റെ തല പോയി. അയിമന്ന് ഓനെ കൊന്നു എന്നുള്ളതിന് തെളിവിന് ഓന്റെ വിരലുകൾ മുറിച്ചിട്ടോ ഇത് ഇവിടെ കുത്തിയിട്ടല്ല, ഇതുമായിട്ട് ആ രണ്ടാമത്തെ വീഡിയോ ചെല്ലണം, ജീവന്റെ എടുത്തു കൊടുക്കൂലേ? ഇതാണ് ഉമർ അള്ളാഹു. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നപ്പോ അറേബ്യയിൽ ഒരു പെണ്ണ് പറഞ്ഞാൽ എന്താ അറിയോ? ഖത്താബിന്റെ കഴുത ചിലപ്പോ മുസ്ലിം ആവും, ഉമർ മുസ്ലിം ആവും എന്ന് ഞങ്ങൾ വിശ്വസിക്കണില്ല. അന്ന് അത്ര മോശമായിരുന്നു അദ്ദേഹം. ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം നമുക്കറിയാലോ, ഈമാന്റെ കണിക നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പറയുമ്പോൾ നമ്മുടെ രോമം അങ്ങനെ എടുത്തു പിടിക്കും. അതാണ് ആ മനുഷ്യൻ. എങ്ങനെ ഉണ്ടായി? ഖുർആൻ അദ്ദേഹത്തെ മാറ്റിയത്. ആ ഖുർആൻ പാരായണം ചെയ്യുകയും പഠിക്കുകയും വേണം. ഖുർആനാണ് ഇരുകൾ ഇരുളുകളിൽ നിന്ന് പ്രകാശത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. യുഖ്രിജുഹും മിനൽ ളുലുമാത്, ഇരുളുകൾ എന്നാ, പ്രകാശം ഒന്നേ ഉള്ളൂ. എന്താ ഇരുളുകൾ എന്ന് പറഞ്ഞാ? ഒരു മതപണ്ഡിതന്റെ ഇരുളല്ല മതം പഠിക്കാത്തൊരുത്തൻ്റെത്, ഒരു കച്ചവടക്കാരന്റെ ഇരുളല്ല വാങ്ങാൻ വരുന്നവൻ്റെത്, ഒരു മുതലാളിയുടെ ഇരുളല്ല തൊഴിലാളിക്കുണ്ടാവുക. എന്നാ എല്ലാവർക്കുള്ള പ്രകാശം ഒന്ന്. അതുകൊണ്ടാണ് യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, ഇരുളുകളിൽ നിന്ന് പ്രകാശത്തിലേക്ക് എന്ന് പറഞ്ഞത്. ഖുർആനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ പെണ്ണ് കെട്ടാനായോ? ഇന്ന് പെണ്ണ് കെട്ടാത്തൊരു യുവാവിനോട് ചോദിച്ചാൽ അതിന്റെ അർത്ഥം എന്താ? മഹർ വാങ്ങാനുള്ള പൈസ ഉണ്ടോന്നാ, ഓളെ പോറ്റാനുള്ള പണിയുണ്ടോ, വേറൊന്നുമില്ല. എന്നാ ഇസ്ലാമിക ഭാഷയിൽ എന്റെ അർത്ഥം എന്താവണം? കുറുമ്പ് ജീവിതം ജി ഖുർആന്ന് പഠിച്ചോ, ആ എന്നാ പെണ്ണ് കെട്ടാനാ. നിങ്ങളെ മോളെ കെട്ടിക്കാനാന്ന് വെച്ചാൽ എന്താ അർത്ഥം? കൊടുക്കാൻ പൈസയും പണ്ടും ഉണ്ടോന്നാ. അങ്ങനല്ല, ഈ ഖുർആൻ പഠിപ്പിച്ചോ എന്നുള്ളതാണ്. അൻസാറുകളായ വനിതകൾ പെൺകുട്ടികളെ കല്യാണം കഴിച്ചയക്കുന്നതിന് മുമ്പ് അവരെ ഖുർആൻ ശരിക്ക് പഠിപ്പിക്കാറുണ്ടായിരുന്നു. ഖുർആൻ പഠിക്കാത്തൊരു മനുഷ്യന്റെ ജീവിതം തകർന്ന് വീണുപോയ വീട് പോലെയാണ്. അതാണ് നമ്മുടെ ജീവിതം. തകർന്ന് കിടക്കുന്ന ഒരു വീട് കാട്ടിനുള്ളിലുണ്ടെങ്കിൽ എല്ലാ വൃത്തികേടും അവിടെ നടക്കൂലേ? അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ വൃത്തികേടും ഉണ്ടാവാൻ കാരണം നമ്മുടെ ജീവിതത്തിൽ ഖുർആനില്ല. അത് ഖുർആൻ പാരായണവും പഠനവും ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി തീർക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിൽ ഒരു ദിവസം ആരംഭിച്ചിരുന്നത് ഒരു ഖുർആന്റെ അർത്ഥം പഠിച്ചുകൊണ്ടും പഠിപ്പിച്ചുകൊണ്ടുമായിരുന്നു എന്ന് മദീന പള്ളിയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തിലാവത്തുൽ ഖുർആൻ ബി തദബ്ബുരിൽ മഅന. സഹോദരന്മാരെ, പത്രം വായിക്കാതെ ഒരു ദിവസം നമുക്ക് കിടന്നുറങ്ങാൻ കഴിയോ? മംഗളം, മനോരമ, മനഃശാസ്ത്രം, മാതൃഭൂമി, മഹിളാരത്നം, മാ പ്രസിദ്ധീകരണം അഞ്ച്, ഏതെങ്കിലും ഒന്ന് വർക്കത്തിലില്ലാത്ത വീടുണ്ടോ? എന്നാ ഖുർആൻ വായിക്കാതെ കിടന്നുറങ്ങുന്നതിൽ നമുക്ക് ആർക്കെങ്കിലും വല്ല പ്രയാസമുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സാധനം പഞ്ചാര പൊതിഞ്ഞുകൊണ്ടുവന്ന കടലാസ്, മംഗളത്തിന്റെ കടലാസ്, അതിലൊരു കാർട്ടൂൺ, കാർട്ടൂണിന്റെ ബാക്കി ഇങ്ങനെ മടങ്ങിക്കിടക്കണ്. അത് നുള്ളി പൊളിച്ച് നിർത്തുന്നതിനിടക്ക് പഞ്ചാര ചിന്തി പോയി ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്ന്. അത്ര താല്പര്യം ഖുർആനോടുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഭർത്താവ് കച്ചവടക്കാരനാ, ഓന്റെ കടയിൽ മലയാള മനോരമ പേപ്പർ, കച്ചവടത്തിന്റെ തിരക്കൊണ്ട് വായിക്കാൻ കഴിയൂല. രാത്രി മുപ്പത് അത് ഒക്കിലെടുക്കാൻ വരിക, ചോറ് നിന്നിട്ട് മറന്ന് കിടക്കുക ഈ സാധനം ബെഡിൽ. എന്നിട്ട് ഇതിങ്ങനെ നീർത്തി പിടിച്ച് ഉറങ്ങി. ഉറങ്ങിയപ്പോഴാ മനസ്സിലാകുക, അതുകൊണ്ട് മുഖം പൊത്തി. എന്നാൽ ഈ മനുഷ്യൻ ഖുർആൻ ഓതിയിട്ടുണ്ടോ? ഇല്ല. ഇന്നലെ പണിമുടക്കായിരുന്നു, പേപ്പർ, അതുകൊണ്ട് ഇന്ന് പേപ്പർ ഉണ്ടാവൂല, മറന്നുപോയി. ഓടി വായനശാലക്കാണ്ട് കയറി, എന്താ ഇപ്പൊ ഒന്ന് വാതിൽ തുറക്കാൻ, ഓ ഒന്നും ഉണ്ടാവൂല, നേരെ ഇങ്ങോട്ട് തന്നെ ഇറങ്ങി. എത്ര അനുഭവം നമുക്കുണ്ട്. ഖുർആനോട് ഈ താല്പര്യമുണ്ടോ? ഇല്ല. റമദാൻ ആയാലോ ഒരു പേജ് തൊടാൻ കിട്ടൂല, റമദാൻ കഴിഞ്ഞാലോ എടുത്തു നോക്കാനായിട്ട് ആളുമില്ല. ഇതാണ് നമ്മുടെ ജീവിതം. പറ്റൂല. ഖുർആൻ പാരായണത്തിനും പഠനത്തിനും നമ്മൾ സമയം കണ്ടെത്തണം. അതാണ് ഒന്നാമത്തെ മരുന്ന്. അതുകൊണ്ട് ജീവിതത്തിൽ രാവിലെ പറ്റിയില്ലേ ഉച്ചക്ക്, ഉച്ചക്ക് പറ്റിയില്ലേ വൈകുന്നേരം, കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഖുർആൻ ഓതുകയോ ഒരായത്തിന്റെ അർത്ഥം പഠിക്കുകയോ ചെയ്യാതെ സഹോദരങ്ങളെ ഒരു ദിവസവും നമുക്ക് കഴിഞ്ഞു പോവാൻ പാടില്ല. അൽ ഖുർആനു ഇമാമി എന്ന് ചോദ്യത്തിന് മറുപടി പറയേണ്ട ആളുകളാണ് നമ്മൾ. ഇമാമ് എന്ന് പറഞ്ഞാൽ എന്താ? മുന്നിൽ നിൽക്കണമെന്നാ. ഇതിനാ അയാൾ മുമ്പിൽ നിൽക്കണ, അയാൾ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യേണ്ടത്. നിന്റെ ഇമാം എന്താണെന്നാ ചോദിക്കുക. ആരാന്ന് ചോദിച്ചാൽ നമുക്ക് ഇമാം ഷാഫിന്റെ പേരട്ടെ പറഞ്ഞാൽ മതിയായിരുന്നു. എന്താന്നാ ചോദിക്കുക. അപ്പൊ അത് ജീവനുള്ള വസ്തുവല്ല, ഖുർആനാണ്. ഖുർആനാണ് ഇമാം എന്ന് പറയണമെങ്കിൽ എന്നെ നയിക്കുന്നത് ഖുർആനാവണം, എന്റെ സംസാരം ഖുർആൻ അനുസരിച്ചാവണം, എന്റെ ഇടപാട് ഖുർആൻ അനുസരിച്ചാവണം, എന്റെ രാവും പകലും അങ്ങനെയാവണം, എന്റെ കുടുംബജീവിതം അങ്ങനെയാവണം. അങ്ങനെയൊക്കെയാണോ നമ്മുടെ കുടുംബജീവിതവും രഹസ്യവും പരസ്യവും സാമ്പത്തിക രംഗവും പെരുമാറ്റവും സംസാരവും ഒക്കെ? ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ. അപ്പോഴാണ് ഖുർആനുമായിട്ട് വലിയ ബന്ധം നമ്മൾക്കില്ല എന്ന് നമുക്ക് മനസ്സിലാകുക. പിന്നെ നമുക്ക് ആകെ ഉള്ളത് എന്താന്ന് ഞാനത് പറഞ്ഞുതരാം. ഖുർആനെ പറ്റി നമുക്ക് പ്രസംഗിക്കാൻ അറിയാം. ഖുർആനെ സംബന്ധിച്ച് പ്രസംഗിക്കാൻ പറഞ്ഞാൽ ഖുർആനോ അല്ല എന്താണ് അത് സാധനം എന്നറിയോ? ലോകത്ത് ഇത്ര നല്ലൊരു പുസ്തകം ഇനി കിട്ടാനില്ല. ഈ ആയിട്ട് എന്താ ബന്ധം? വലിയ ബന്ധമൊന്നുമില്ല. ഏകർത്ത ഒരു സാധനം എൻ്റെ വീട്ടിലുണ്ട്, കെട്ടിപ്പൊതിഞ്ഞ് കുട്ടികൾ അബദ്ധത്തിൽ പോലും എടുത്തു കൊണ്ടിരിക്കാൻ ഏകർത്ത് വെച്ചാണ്. നമ്മളങ്ങനെ ബഹുമാനിച്ച് ബഹുമാനിച്ച് ആരും കിട്ടാത്ത വലുതിലാക്കിയതാ. അതല്ല ഖുർആൻ പാരായണവും പഠനവും. രണ്ട്, വലിൽ ബത്തനിൽ ഖലാ. രണ്ടാമത്തെ മരുന്ന് വയറ് കാലിയാക്കുകയാണെന്നാ. അത് മരുന്ന് കുടിച്ചാലല്ല, നോൽമ്പ് ഒരുക്കലാ. നോമ്പ് നോറ്റാ മനുഷ്യൻ ശുദ്ധമാവും. ആവോ? നമ്മളെ അനുഭവം എന്താ?
ആവുന്നാണ് ഖുർആൻ പറയണത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമത്തെ മരുന്നായി പറഞ്ഞത്. നമ്മളെ അനുഭവം എന്താ? നോമ്പ് നോറ്റിട്ട് നമ്മൾ നന്നാവുകയാണോ മോശമാവുകയാണോ? നമ്മളെ ഭാര്യമാർ കുട്ടികളോട് പറയും, മക്കളെ ഒച്ചയും പടി ഉണ്ടാക്കല്, ബാപ്പ നോൽപോറ്റാ ഉത്തരക്കണം കേട്ടോ. എന്താ അതിന്റെ അർത്ഥം? ഇന്നലത്തേനാക്കളുടെ മോശം അന്നാ. എന്നാ നോമ്പ് നോറ്റാൽ നന്നാവുന്നു ഖുർആൻ. നമ്മളെ അനുഭവം മൂപ്പര് ഭയങ്കര പൊട്ടാൻ നിൽക്കണ ബോംബ് പോലെ. ഓനെ പറഞ്ഞാ കുട്ടികളെ പേടിപ്പിക്കണ ഉമ്മ, കുട്ടികളെ ശരിക്കും മനസ്സിലായും ചെയ്യുന്നു, കുട്ടികൾ മിണ്ടില്ല പിന്നെ. കാരണം സാധനം കുറച്ച് അപകടമാണ്, ഓൽക്കും മനസ്സിലായി, അനുഭവം അതാണ്. പക്ഷെ ഖുർആൻ എന്താ പറഞ്ഞ നോമ്പ് നോറ്റാ നന്നാവുന്നു, നമ്മൾ മോശമാവണു. എന്താ അതിനർത്ഥം? നമ്മൾ നോമ്പ് നോറ്റില്ല. അപ്പൊ പിന്നെ നോമ്പെന്താ? ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നോമ്പെന്താ? നമ്മളെ വിചാരം നോമ്പ് എന്ന് പറഞ്ഞത് വെള്ളം പറ്റും തിന്നാതൊക്കെ എന്നാ അല്ല. പത്ത് കിതാബ് പഠിച്ചോൽക്കറിയാം, നോമ്പിന്റെ അധ്യായം തുടങ്ങുന്നിടത്ത് പുറത്തേക്ക് തെറിച്ച് നിൽക്കുന്ന ഒരു വരി ഒരു വരി പദ്യമുണ്ട്, അതാ നോമ്പ്. അസ്സൗമു യഅനി കഫു നഫ്സിൻ യാ അഖി അൻ കുല്ലി മാ ഇലൈഹി നഫ്സുൻ തഷ്തഹി. നോമ്പ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? കഫു നഫ്സിൻ, നിന്റെ ഹൃദയത്തിന് നീ കടിഞ്ഞാണിടലാണ്. അൻ കുല്ലി മാ ഇലൈഹി നഫ്സുൻ തഷ്തഹി, നിന്റെ മനസ്സിന്റെ മോശമായ ആഗ്രഹങ്ങൾക്ക് നീ ഇടുന്ന കടിഞ്ഞാണാണ് നോമ്പ്. അപ്പൊ കണ്ണിന് നോമ്പ് വേണം, ചെവിക്ക് നോമ്പ് വേണം, നാവിന് നോമ്പ് വേണം, കൈകാലുകൾക്ക് നോമ്പ് വേണം. അതുപോലെ ഒരു നോമ്പ് വയറിനും വേണം. അത്രേ ഉള്ളൂ. നമുക്ക് വയറിന് മാത്രമേ നോമ്പുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ദേഷ്യം പിടിക്കുന്നത്. നമ്മളെ കണ്ണിന് നോമ്പുണ്ടോ? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ആദ്യമായി ഞാൻ യു എയിൽ വന്ന അന്ന് റമദാൻ പതിനേഴ് ബദറിദം നടന്ന ദിവസം, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. വന്ന് ഇറങ്ങി ആട് ഒരു റൂമിൽ കാണിച്ചത്, റൂമൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല. അവിടെ ചെന്ന് നോക്കുമ്പോ സഹോദരന്മാരെ നോമ്പിന് നിങ്ങൾ പകൽ ഒഴിവായിരിക്കുമല്ലോ, എല്ലാവരും ഇരുന്ന് സിനിമ കാണുക. സുബ്ഹാനല്ലാഹ്. കേറിനാട്ടി ചൊല്ലി ഞാൻ പുറത്തേക്കിട്ട് ഇറങ്ങി. ഇറങ്ങിപ്പോയപ്പോ ആ റൂമിലെ പ്രധാനപ്പെട്ട ആളെ എൻ്റെ കയ്യിലുണ്ട്, പുറത്തേക്കാണ്ട് ഇറക്കി. അല്ല ചങ്ങായി, എന്താ ഇപ്പൊ ഇത് റമദാൻ മാസല്ലേ? ആ അത് ശരി, അതൊരു ടൈം പാസ്. ഏ വെള്ളം കുടിച്ചുകൂടെ? ഞാൻ വെള്ളം കുടിച്ചേ, വെള്ളം കുടിച്ചാ നോമ്പ് മുറിയില്ല, സിനിമ ഉണ്ടാലോ, ആ വലിയ കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ നോക്കും, ഓലൊക്കെ ഓല കണ്ണിന് നോമ്പുണ്ടോ? ഇല്ല. നമ്മൾക്ക് അങ്ങനെ തോന്നുന്നു. വെള്ളം കുടിച്ചാ നോമ്പ് മുറി നമുക്കറിയാം. കളവ് പറഞ്ഞാലോ അവന്റെ നോമ്പ് മുറിഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റുമോ? അംഗീകരിക്കാൻ പറ്റുമോ? ഇവരുടെ കണ്ണിന് നോമ്പുണ്ടോ? ഞാനിങ്ങനെ ഇരിക്കണ മനുഷ്യന്മാരെ പരിശോധിച്ചപ്പോൾ വലിയ വയലും വലിയൊരു അത്ഭുതം അവിടെ കണ്ടു ഞാൻ. ബാക്കിൽ ഇരിക്കണ കാസർഗോഡുകാരൻ ഒരു മനുഷ്യൻ തൊപ്പിയിട്ടാണ്, കയ്യിൽ തസ്മീമാലുണ്ട്. അതിങ്ങനെ വളരെ സ്പീഡിൽ മാറുകയും ചെയ്യുന്നു, മൂപ്പർ കയ്യിലേക്ക് ഇങ്ങനെ നോക്കുകയും ചെയ്യും. എങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ല? കണ്ണിന് നോമ്പുണ്ടോ നമ്മളെ നോമ്പിന്? സിനിമ കാണുന്നതും ഹറാമായ കാഴ്ച കാണുന്നതും തന്റെ നോമ്പിന് വിരുദ്ധമാണ് എന്ന ചിന്ത നമുക്കില്ല. കണ്ണിന് നോമ്പില്ല, ചെവിക്കോ തീരെ ഇല്ലല്ലോ. റമദാൻ മാസം ളുഹ്ർ നിസ്കരിച്ച് വീട്ടിൽ വന്നിങ്ങനെ മലന്ന് കിടക്കാൻ നോമ്പ് കാരണം അവൻ്റെ വലിയ ഇതിനാട്ടി വലിയ സെറ്റ് അതിങ്ങനെ തുറന്ന് ചിം ചിം വാതിലും ജനലും ഇങ്ങനെ തരിച്ച മുപ്പര് നോമ്പുകാരങ്ങനെ ഹിന്ദി പാട്ട് കേട്ട് കേട്ട് ഓന്റെ ചെവിക്ക് നോമ്പുണ്ടോ?
കണ്ണിന് നോമ്പുണ്ടോ? ചെവിക്ക് നോമ്പുണ്ടോ? കൈകാലുകൾക്ക് നോമ്പുണ്ടോ? പിന്നെ നോമ്പാകെ ഇവിടെ അതന്നെ നമുക്ക് ദേഷ്യം പിടിക്കണത്. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ദേഷ്യം പിടിക്കും. എന്താ കാരണം? വയറിന് മാത്രം ഒരു നോമ്പ്, അങ്ങനെ നോമ്പില്ല. ഇതിനൊക്കെ നോമ്പ് വേണം. എങ്കിൽ നിങ്ങളുടെ നോമ്പ് ഏറ്റവും നല്ല നോമ്പാവും. അതിലൂടെ മനുഷ്യൻ നന്നാവുകയും ചെയ്യും. അങ്ങനെ നോമ്പ് നോൽക്കാത്തവരെ പറ്റിയാണ് പ്രവാചകൻ പതിവ് കമ്മിൻ സായിമിൻ, എത്ര എത്ര നോമ്പുകാരുണ്ട്. ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലല്ലമ, നോമ്പ് കൊണ്ടവർക്ക് വിശപ്പും ദാഹവും മാത്രമേ ഉള്ളൂ എന്നാ. അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒരു വെള്ളം കുടിച്ചിട്ടുമില്ല. പിന്നെ നോമ്പിന്റെ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളൊക്കെ അവർ മറന്നു. കയ്യിലൂടെയും നാവിലൂടെയും ചെവിയിലൂടെയും കൈകാലുകളിലൂടെയും അവരുടെ നോമ്പിന് പ്രതിഫലം നഷ്ടപ്പെട്ടു. വിശപ്പ് മാത്രം ബാക്കിയായി. സഹോദരങ്ങൾ, എങ്ങനെ നോമ്പ് നോറ്റിട്ടാണ് നോമ്പ് കൊണ്ട് നമ്മുടെ സ്വഭാവം മാറാത്തത്? ഇനി ഒരു ചരിത്രം കേൾക്കിങ്ങൾ. മഹാനായ അലി അള്ളാഹു അൻഹു പ്രവാചകന്റെ പുയ്യാപ്പളൻ, മകളെ ഭർത്താവാണ്. അവർ അദ്ദേഹവും ഭാര്യയും ഒരിക്കലും സുന്നത്ത് നോമ്പ് വെച്ചു. റമദാനല്ല, സുന്നത്ത് നോമ്പ്. അന്നത്തെ നോമ്പ് നോമ്പ് എന്നാണ് കേൾക്കുമ്പോഴത്തേന് നമ്മളെ നാട്ടിലൊക്കെ എന്താ ഇപ്പൊ നോമ്പ് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു രണ്ട് കിലോ മല്ലി, ഒരു കിലോ മുളകും, ഇനി നോമ്പ് ഇങ്ങോട്ട് വന്നാൽ മതി. ഇതാണ് നോമ്പ് എന്ന് പറഞ്ഞാൽ. എന്തോ പച്ചക്കറി ഇങ്ങനെ മുറിച്ച് തിന്നുന്ന സാധനം എന്താന്നല്ല, നമ്മൾ തിന്നാനൊരുങ്ങുക. നോമ്പ് എന്ന് പറഞ്ഞാൽ പട്ടിണിയല്ലേ? അതെ, നമ്മളെന്തിനാ ഒരുങ്ങല്? വീട് വയറ്റ് വാശി തിരക്കല്ല, മൊല്ലിയും മോളും നിർബന്ധ. ഒരു കൊല്ലം എൻ്റെ ചങ്ങായിമാരെ ഞാനൊരു സ്ഥലത്ത് പോയി കുടുങ്ങിപ്പോയി, നോമ്പിന്റെ രണ്ടാഴ്ച വരാൻ പറ്റില്ല. അല്ലാ അല്ലാ, പെണ്ണുങ്ങളെ ഫോണ് ബോംബ് വരുന്ന മാതിരി. നിങ്ങൾ എന്ത് മനുഷ്യനാണ്? ഇതടി നോമ്പാ വരുന്നത്, വന്നോട്ടെ, എല്ലായിടത്തും ഉള്ളതല്ലേ. നിങ്ങൾ ഇത് വാങ്ങിയാ ആ അത് ശരി, അതാ അത് നമുക്ക് വാങ്ങാം. അതല്ല, നോമ്പിനെ മനസ്സ് നന്നാക്ക്, മനസ്സ് ശുദ്ധമാക്കി നോമ്പിനെ സ്വീകരിക്കാൻ ഒരുങ്ങുക അല്ല നമ്മൾ. നമ്മൾ ഭൗതികമായിട്ട് അതെങ്ങനെ ആസ്വദിക്കാന്നുള്ളത് ആലോചിക്കണത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അത്താഴം കഴിക്കാന്ന് പറഞ്ഞാൽ എന്താ? ഒരു യുദ്ധം. അടുത്ത പന്ത്രണ്ട് മണിക്കൂർ നേരിടാനുള്ള ഒരു യുദ്ധം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ വെള്ളം പൈപ്പിലൂടെയാണല്ലോ, നാളെ വെള്ളം ഉണ്ടാവൂല എന്ന് അറിയിപ്പ് ഇന്ന് പേപ്പറിലുണ്ടായാലും ഇന്ന് നമ്മളെ പണി എന്താ അറിയാം? എല്ലാ ചെമ്പെടുക്കലും എല്ലാ ബക്കറ്റിലും പാട്ടയിലും എല്ലാത്തിലും വെള്ളം അല്ലേ? അത് തന്നെയല്ല അത്താഴം, അത് തന്നെയല്ല അത്താഴം കഴിക്കല്. ഇത് നാളെ നേരം വെളുത്താ തിന്നാൻ കഴിയട്ടോ, അതിലടുത്ത് തിന്നൂടെ അവർ തിന്നല്. ആലോചിച്ച് നോക്ക്, ഞങ്ങളെ നാട്ടിലൊക്കെ ചോറ് ഇങ്ങനെ കൊണ്ടുപോയി വെക്കും, രണ്ട് പ്ലേറ്റായിട്ട് പോകുമ്പോൾ അത് മടുക്കും. അപ്പൊ പഴം വെച്ച് കോൺക്രീറ്റ് തുടങ്ങും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിൻ്റെ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഏകദേശം പിന്നെ നീച്ച് കയ്യെ കാണുന്ന കയ്യിൽ ഓരോരുത്തർ പള്ളി വരുന്ന പത്തും തഞ്ഞ പെണ്ണുങ്ങൾ വരുന്ന മാതിരിയാ റമദാനാണിപ്പത്. എന്നിട്ട് നിസ്കരിച്ച് സുബി നിസ്കരിച്ച് അടുത്തേ ഭാഗത്ത് വീണു. എന്തൊരു കൂർക്കം വലി! കാരണം ഇതിങ്ങനെ ദുർമോദസായി നിൽക്കുകയാണേ. ഒരു പതിനൊന്നര മണി വരെ ഒക്കെ അടുത്തം കിടക്കും. മൗലവി വിളിച്ച്, അല്ല ഏയ് റമദാനല്ലേ ദൂരാൻ കൊടുക്കാൻ ഒക്കെ കൂടി കേലൊലിച്ചൊരു സാധനം നീച്ച അങ്ങനെ പോണ. എന്നിട്ട് ളുഹുർ നിസ്കരിച്ച് പിന്നെയും പഴത്തേ ഭാഗത്ത് പിന്നെയും വീണ്. എസറാൻ കൊടുക്കുമ്പോ ചില നോമ്പാർ നീച്ച് ഇരിക്കുന്നുണ്ടാ പേടിയാ, മുന്നിലൂടെ കുട്ടികൾ പോകൂല, ആ ജാതി ഇരുത്തായിരിക്കണത്. എന്നിട്ടോ പുറത്തിറങ്ങി രണ്ട് വർത്താനം പറഞ്ഞ് ഒരു കാരക്കയും ഒരു വത്തക്കയും വാങ്ങി നോമ്പ് കഴിഞ്ഞിട്ട് പറയാം, എത്ര പെട്ടെന്നാ നോമ്പ് പോണതില്ലേ, ജീവിച്ചിരിക്കണ്ടേ.
ഉറങ്ങിയാണ്ട് തീർക്കുകയാണ്. എന്നിട്ട് കടമ നിർവഹിക്കുകയാണ്. നോമ്പ് കഴിയുമ്പോൾ ഒരു പത്ത് കിലോ കൂടി, നോമ്പ് കഴിയുമ്പോൾ രണ്ട് രണ്ടര കിലോ കൂടി. ഒരു ക്ഷീണവും ശരീരത്തിനില്ല, പാപത്തിന് അത്രയും ക്ഷീണമില്ല. ഇതാണോ നോമ്പ്? ഇവർ ഒരു ഗ്ലാസ് കാ വെള്ളം കാരക്കയാണ് അത്താഴം കഴിക്കണത്. നമ്മൾ അങ്ങനെ നോമ്പ് നോൽക്കുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് സഹോദരന്മാരെ, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള അറേബ്യയിലെ ചൂടും ക്ഷീണവും സഹിച്ചിട്ട് നോമ്പാണ് പൂർത്തിയാക്കുക. ഏശില്ലട്ടോ, നിങ്ങൾ ആലോചിക്കണം. ഇങ്ങനത്തെ യാതൊരു സൗകര്യമൊന്നുമില്ല. ഈ ചൂടത്താണ് ആ നോമ്പ് വൈകുന്നേരമാകണത്. എന്നിട്ട് വൈകുന്നേരം രണ്ടാക്കും കൂടെ കഴിക്കാനുള്ള ഒരു പത്തിരിയാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെ നോമ്പ് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടോ? പത്താളെ നമ്മൾ നോമ്പ് തുറക്കാൻ വിളിച്ചാൽ പതിനഞ്ച് ഗ്ലാസ് വെള്ളം നമ്മൾ ഉണ്ടാക്കൂലേ? എന്നാലും എന്തൊരു തിരക്കാ. ഒരുത്തൻ പിടിച്ച ഗ്ലാസ് മറ്റവൻ പിടിക്കുകയാണ് തിരക്കുകൊണ്ട്. ഒരു പത്തിരി അതിനാണ്. അത് നോ നിസ്കരിച്ച് മഗ്‌രിബ് നിസ്കരിച്ച് വന്ന് തിന്നാൻ എടുത്ത് വെച്ചപ്പോഴാണ് ഒരു സാധു വന്നിട്ട്, ഞാൻ കുറേ ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് ഭക്ഷണം തരണം.